ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനായി നമുക്ക് ഇത് ഒരു ടാബ്ലറ്റ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഡോളോയോ പനിയുടെ ഏത് മരുന്നായാലും മതി കേട്ടോ. ഡോളോ, വാമോൾ, പാരസിറ്റമോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇത് വെച്ച് നമുക്ക് ചെറുജീവികളുടെ അക്രമങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം എന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗുളിക ഇത് ഞാൻ ജസ്റ്റ് ഒന്നിട്ട് പൊടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഗുളിക ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഗുളികയുടെ മിശ്രിതവും അതുപോലെ തന്നെ നമുക്ക് ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മുടെ പെപ്പറാണ് കേട്ടോ. അപ്പോൾ പെപ്പർ പൗഡറാണ്. ഒരു നുള്ള പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പെപ്പർ പൊടിയും പിന്നെ നമുക്ക് ഒരല്പം ചായപ്പൊടിയും കേട്ടോ. ഇനി ചായപ്പൊടി കോഫി പൗഡർ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. കോഫി പൗഡർ ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ടീ പൗഡർ എടുത്തിട്ടുള്ളത്. അപ്പോൾ കോഫി പൗഡർ ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇത് മൂന്നും കൂടി മിക്സ് ആക്കാം. അതായത് നമ്മുടെ പാരസിറ്റമോൾ ടാബ്ലറ്റും പെപ്പർ പൗഡറും കോഫി പൗഡറോ ടീ പൗഡറോ. അതിനുശേഷം വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഇതാണ് കേട്ടോ, ഈ ഓയിൻമെൻ്റ് ആണ്, ഡിക്ലോഫെനക് ജെല്ല്. ഈ ഓയിൻമെൻറ്റ് എല്ലാവരുടെ കയ്യിലുണ്ടാവും അല്ലേ? വേദനക്കൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഇത് എല്ലാവരുടെ വീട്ടിലും സ്റ്റോക്ക് ആയിരിക്കും. ഇത് ഏത് ഡിക്ലോഫെനക് ജെല്ലായാലും കുഴപ്പമില്ല കേട്ടോ, ഏത് ഓയിൻമെൻ്റ് ആയാലും കുഴപ്പമില്ല, ജെല്ലിനെ വേണമെന്നില്ല. ഇനി ഇതൊരല്പം കൂടി നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാണ് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏ ഭാഗത്താണോ ഈ കൂടുതലായി എലികൾ പല്ലികളൊക്കെ ശല്യം ഉണ്ടാവുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ വർക്ക് ഏരിയയിലൊക്കെ, കിച്ചണിലെ വർക്ക് ഏരിയയിലൊക്കെ തീർച്ചയായും ഇതുണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മിശ്രിതമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇത് നമുക്ക് എവിടെയാണ് ഈ ശല്യമുള്ളത് എന്ന് വെച്ചാൽ നമുക്കത് അവിടെ കൊണ്ടുപോയി ഇതുപോലെ തന്നെ ഈ കടലാസോട് കൂടി തന്നെ നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. രാത്രിയിലാണ് കേട്ടോ ഇത് വെക്കേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളൊന്നും ഇത് വായിലെടുത്ത് വെക്കാനൊന്നും ചാൻസ് ഒരിക്കലും ഉണ്ടാവരുത് കേട്ടോ. വളരെ ഡേഞ്ചറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം അതുപോലെ തന്നെ രാവിലെ എണീറ്റ പാടെ തന്നെ ഇത് കളയുകയും വേണം. അപ്പോൾ ഇത് നമ്മുടെ ഈ സ്റ്റൗവിൻ്റെ കിച്ചണിൽ ഇതുപോലെ സ്റ്റവിൻ്റെ ഇതുപോലെയുള്ള സൈഡുകളിലൊക്കെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ രാത്രിയിലെ ശല്യക്കാരായ പല്ലി, പാറ്റ ഇതുപോലെയുള്ള സംഗതികളൊക്കെ വരാണെങ്കിൽ തീർച്ചയായും ഇവ ഭക്ഷിച്ച് ചത്തുകളയും. അതുപോലെ തന്നെ എലികൾ അമിതമായി വരുന്ന ഏതെങ്കിലും ഒരു സൈഡിലൊക്കെ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള കൃഷി ചെയ്യുന്ന ഏതെങ്കിലും സൈഡുകളിലൊക്കെ കൂടുതലായി വരാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്കിതുപോലെ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഇത് വേഗം എഫക്റ്റ് ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.